അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബറാഅത്ത് രാവ് നമുക്കൊക്കെ അറിയുന്ന രാവാണ് ബറാഅത്ത് രാവ്. ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ് ബറാഅത്ത് രാവ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ശഅബാൻ പതിമൂന്നിൻ്റെ രാവ്, പതിനാലിൻ്റെ രാവ്, പതിനഞ്ചിൻ്റെ രാവ്, ഈ മൂന്ന് രാവിൻ്റെയും മഹത്തായ ശ്രേഷ്ഠതകളെക്കുറിച്ചാണ്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുദീർഘമായ ഒരു ഹദീസിലൂടെ ഈ മൂന്ന് രാവിൻ്റെയും ശ്രേഷ്ഠത നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഹദീസ് ഏതാണ്, ആ രാവിൻ്റെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് പഠിക്കാം. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, പൂർണ്ണമായും വീഡിയോ കേൾക്കുക, ഒരു മാഷാ അള്ളാഹ് കമൻറ്റ് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ആ രാവിൻ്റെ ശ്രേഷ്ഠതകൾ നാം മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട അബിൻ നസ്ർ ബിൻ സഈദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്തു, അന്നഹു ഖാല, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലമ്മ കാനത്ത് ലൈലത്തു സാലിസത അശറ മിൻ ശഅബാൻ, ശഅബാൻ പതിമൂന്നിൻ്റെ രാവിൽ അത്താനി ജബ്രായീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഖും, എഴുന്നേൽക്കുക, ഖദ് ജാഅ വഖ്തു തഹജ്ജുദി, തഹജ്ജുദിൻ്റെ സമയമായിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഉമ്മത്തിനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ഫഫഅല അലൈഹി സ്വലാത്തു വസ്സലാം, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തു. ഫഅതാഉ ഇൻദൽ ഇൻഫിജാരി സുബ്ഹി, അങ്ങനെ സുബ്ഹിയുടെ ഉടനെ, സുബ്ഹിയുടെ ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ അരികിൽ വന്നു. ഫഖാല, എന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ മുഹമ്മദ് നബിയെ, ഇന്നല്ലാഹ തആല ഖദ് വഹബ ലക സുലുസി ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിനിക്ക് അല്ലാഹു തആല മൂന്നിൽ ഒന്ന് നൽകിയിട്ടുണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ ഫബകാ അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കരഞ്ഞു. ഫഖാല, എന്നിട്ട് മുത്തുനബി ചോദിച്ചു, യാ ജബ്രായീൽ, ഓ ജബ്രീലേ, അഖ്ബിർനി, അനി അഖ്ബിർനി അൻ സുലുസൈനിൽ ബാക്കി, ബാക്കിയുള്ള രണ്ടു ഭാഗത്തിനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ലാ അദ്രി, അതെനിക്കറിയില്ല മുത്തുനബിയെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു. ഫഖാല ലൈലത്ത് സാനിയ, അങ്ങനെ പറ അങ്ങനെ പതിനാലിൻ്റെ രാത്രിയിലും ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഖും, എഴുന്നേൽക്കുക, ഫതഹജ്ജുദ്, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക. ഫഫഅല അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തു. ഫഅതാഹു ഇൻദൽ ഇൻദൽ ഫജ്രി, ഫജ്റിൻ്റെ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ അരികിൽ വന്നു. ഫഖാല, എന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഖദ് വഹബ ലക്കല്ലാഹു സുലുസ് ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിനിക്ക് അല്ലാഹു തആല മൂന്നിൽ രണ്ട് ഭാഗം നൽകിയിട്ടുണ്ട്. ഫബക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂല് നമ്മെ ഓർത്തുകൊണ്ട് കരഞ്ഞുപോയി. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, യാ ജിബ്രായീൽ അഖ്ബിർനി അൻ സുലുസിൽ ബാഖി, ആ മൂന്നിൽ ബാക്കിയുള്ള ഒരു ഭാഗം അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. അപ്പോഴും ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ലാ അദ്രി, മുത്തുനബി എനിക്കത് അറിയില്ല. സുമ്മ അത്താഉ ലൈലത്തുൽ ബറാഅ, പിന്നെ ബറാഅത്തിന്റെ രാത്രിയിൽ ശഅബാൻ പതിനഞ്ചിൻ പതിനഞ്ചാം രാവിൽ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഫഖാല യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ബിശാറത ലക, നിങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇന്നല്ലാഹ തആല, നിശ്ചയമായും അല്ലാഹു തആല ഖദ് വഹബ ലക ജമീഇ ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിനിക്ക് പൂർണ്ണമായും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. മിമ്മൻ ലാ യുശ്രിക ബില്ലാഹി ശൈആ, ഒരു വസ്തു കൊണ്ടും അള്ളാഹുവിനിക്ക് പങ്കുകാരെ ചേർക്കാത്ത ആളുകൾക്ക്. സുമ്മക്കാല ജബ്രായീൽ അലൈഹിസ്സലാം, പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഇർഫഅ റഅസക ഇല സമാ, നിങ്ങൾ നിങ്ങളുടെ തലയെ ആകാശത്തേക്കൊന്ന് ഉയർത്തുക. ഫൻളുർ, നിങ്ങൾ നോക്കുക, മാതാ തറ, എന്താണ് നിങ്ങൾ കാണുന്നതെന്ന് നിങ്ങൾ നോക്കൂ. ഫനളറ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഫഇദാ ബാബു സമാവാതി, ആകാശത്തിൻ്റെ വാതിലുകളെല്ലാം മഫ്തൂഹത്തുൻ, തുറക്കപ്പെട്ടിട്ടുണ്ട്. വൽ മലായികത്തു മിനസ് സമാഇ ദുനിയ ഇലൽ അർശി ഫി സുജൂദ്, മലക്കുകൾ ആകാശത്തിലും അർശിലും ഒക്കെയായിട്ട് സുജൂദിലായിക്കൊണ്ട് മലക്കുകൾ ഇങ്ങനെ നിൽക്കും, സുജൂദിലായിട്ട് മലക്കുകളെ കാണുന്നു.
യസ്തഗ്ഫിറൂന ലിഉമ്മ ലിഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മത്ത് മുഹമ്മദിന് വേണ്ടി അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, വഅലാ കുല്ലി ബാബിൻ സമാഉൻ മലക്കുൻ, ആകാശത്തിലുള്ള ഏഴ് വാതിലിൻ്റെ അരികിലും ഓരോ മലക്കുകളുണ്ട്. ആ മലക്കുകൾ ഇങ്ങനെ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഫഫഅല ബാബുൽ ഊല, ഒന്നാമത്തെ വാതിലിനരികിലുള്ള മലക്കിങ്ങനെ വിളിച്ചു പറയുന്നു. മലക്കു യുനാദി, ആ മലക്ക് അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൂബാ ലിമൻ യർഖഉ ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹുവിനിക്ക് വേണ്ടി റുകൂഉ ചെയ്യുന്നവർക്ക് സ്വാഗതം. വഅലാ ബാബി സാനിയ മലക്കുൻ യുനാദി, രണ്ടാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു. തൂബാ ലിമൻ യസ്ജുദു ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹുവിനിക്ക് സുജൂദ് ചെയ്യുന്നവർക്ക് സ്വാഗതം. വഅലാ ബാബി സാലിസത്തി, മൂന്നാമത്തെ വാതിലിനരികിലുള്ള മലക്ക് യുനാദി, ആ മലക്ക് വിളിച്ചു പറയുന്നു. തൂബാ ലിദാക്കിരീന ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലുന്നവർക്ക് സ്വാഗതം. വഅലാ ബാബിർ റാബിഅത്തി മലക്കുൻ യുനാദി, നാലാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു. തൂബാ ലിമൻ ദഅ റബ്ബുഹു ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹുവിനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർക്ക് സ്വാഗതം. വഅലാ ബാബിൽ ഖാമിസ മലക്കുൻ യുനാദി, അഞ്ചാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു. തൂബാ ലിമൻ ബഖാ മിൻ ഖശിയത്തില്ലാഹി തആല ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരയുന്നതായിരിക്കുന്ന മനുഷ്യരാരോ അവർക്ക് സ്വാഗതം. വഅലാ ബാബിൽ സാദിസത്തി മലക്കുൻ യുനാദി, ആറാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു. തൂബാ ലിമൻ അമില ഖൈറൻ ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹുവിനിക്ക് ഏതെങ്കിലും ഒരു നന്മ ചെയ്യുന്ന ആളുകളുണ്ടോ അവർക്ക് സ്വാഗതം. വഅലാ ബാബി സാബിഅ, ഏഴാമത്തെ വാതിലിനരികിലുള്ള മലക്ക് വിളിച്ചു പറയുന്നു. തൂബാ ലിമൻ ഖറഅൽ ഖുർആന ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹുവിനിക്ക് വേണ്ടി ഖുർആൻ ഓതുന്നവരാരോ അവർക്ക് സ്വാഗതം. സുമ്മ യുനാദി ദാലിക്കൽ മലക്ക്, പിന്നെ ആ മലക്ക് വിളിച്ചു പറയുന്നു. ഹൽ മിൻ സായിലിൻ ഫയുഅതി സുഹലഹു, ഈ രാത്രിയിൽ അള്ളാഹുവിനോട് ചോദിക്കുന്നവരാരോ അവർക്ക് ചോദിക്കുന്നത് അള്ളാഹു തആല നൽകും. ഫഹൽ മിൻ ദാഇം ഫയുസ്തജാബു ലഹു ദഅവതു, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകൾ ആരോ ഉള്ളത് അവർക്ക് അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു തആല ഈ രാത്രിയിൽ ഉത്തരം നൽകും. ഫഹൽ മിൻ അബു ഫയുതാബു അലൈഹി, അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നവരാരോ അവരുടെ തൗബ അള്ളാഹു തആല സ്വീകരിക്കും. ഫഅൽ മിൻ മുസ്തഗ്ഫിരിൻ ഫയഗ്ഫിർ ലഹു, അള്ളാഹുവിനോട് ഈ രാത്രിയിൽ പൊറുക്കലിനെ ചോദിക്കുന്നവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഇതൊക്കെ പറഞ്ഞിട്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബ്വാബു റഹ്മത്തി മഫ്തൂഹത്തുൻ അലാ ഉമ്മത്തി, ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ തുറക്കപ്പെട്ടതാണ്. അവ്വലിൽ ലൈലത്തി, ഈ രാത്രിയുടെ ആദ്യം മുതൽ ഇലാ തുലൂഇൽ ഫജ്ർ, സൂര്യൻ ഉദിക്കുന്നത് വരെ. ബറാഅത്തിന്റെ രാത്രിയിൽ ഇത്രമാത്രം വലിയ പ്രതിഫലം അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ഫഇന്നല്ലാഹ തആല, നബി പറയാണ്, ഫഇന്നല്ലാഹ തആല യഅതിഖു മിനന്നാരി ഫീ ഹാസിഹിൽ ലൈല, ഈ രാത്രിയിൽ അള്ളാഹു തആല ഒരുപാട് മുഅ്മിനീങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അക്സറു മിൻ അദദി ശഅരി ഗനമി ലിഖബീലതി ബനി കൽബ്, ബനി കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ ബനി കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണത്തിനേക്കാൾ അധികരിച്ച്. ബനി കൽബ് ഗോത്രക്കാരുടെ ആട് എന്ന് പറഞ്ഞാൽ ആ ആട് ഏറ്റവും അധികം രോമമുള്ള ആടായിരുന്നു. ആ ആടിൻ്റെ രോമത്തിനേക്കാൾ എണ്ണം ആളുകളെ അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അതുകൊണ്ട് ഈ രാവ് ബറാഅത്തിന്റെ രാത്രി നാം പ്രത്യേകമായി അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യുക. അതോടൊപ്പം തന്നെ ശഅബാൻ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് രാവും നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ബറാഅത്ത് രാവ് കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ ഓതണം. ഇൻഷാ അള്ളാഹ് ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയാണ് മൂന്ന് യാസീൻ ഓതേണ്ടത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.